ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പലചരക്ക് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വലിയ മലയിടുക്കുകൾക്കിടയിൽ പച്ചപ്പിൻ്റെ നടുവിൽ ഒരു രാത്രി ഉറങ്ങുക എന്നുള്ളത്. അത്തരം യാത്രാ അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി അട്ടപ്പാടിയിലെ നരസിമുക്കിൽ ഒരു ടെൻറ്റ് ഹൗസ് ഉണ്ട്. ആ ടെൻറ്റ് ഹൗസിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ശിവരാത്രിയും മറ്റ് ആഘോഷങ്ങളും നടക്കുന്ന അട്ടപ്പാടിയുടെ പ്രധാന കാഴ്ചകളിലൊന്നായ മല്ലീശ്വരം മുടിയുടെ മടിത്തട്ടിൽ ഒരു ടെൻറ്റ് ഹൗസും അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി അവർ തയ്യാറാക്കിയിരിക്കുന്ന ക്യാമ്പ് ഫയറും മറ്റ് സംവിധാനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഒപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് വരുന്നതിനനുസരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
പാലക്കാട് ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട കാർഷിക കുടിയേറ്റ മേഖലയായിട്ടുള്ള അതുപോലെ തന്നെ മലയോര മേഖലയായിട്ടുള്ള അട്ടപ്പാടി മണ്ണാർക്കാട് കോയമ്പത്തൂർ റൂട്ടിൽ താവളത്തിനും അഗളിക്കുമിടയിൽ പ്ലാമരം എന്ന സ്ഥലത്ത് നിന്ന് ആണ് നമ്മൾ ഈ ടെന്റ് ഹൗസിലേക്ക് ഡൈവേർട്ട് ചെയ്യേണ്ടത്, യാത്ര ഡൈവേർട്ട് ചെയ്യേണ്ടത്. ഒപ്പം തന്നെ ഒരു 2 കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു മൺപാത കാണും. ആ മൺപാതയിലൂടെ കുറച്ച് ദൂരം ഒരു അര കിലോമീറ്ററോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെന്റ് ഹൗസിന്റെ ഏകദേശം അടുത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. ഈ ടെന്റ് ഹൗസിന്റെ ഒരു പ്രത്യേകത, ഈ ടെന്റ് ഹൗസിനടുത്ത് തന്നെ കാറ്റാടികളും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള ആദിവാസി കൃഷി രീതികളായിട്ടുള്ള 20ഓളം ഇനം ചാമ, കോറ, അതുപോലെ തന്നെ കരനെല്ല് തുടങ്ങി അതുപോലെ തുവര തുടങ്ങി 20ഓളം കൃഷി രീതികൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒപ്പം തന്നെ ആദിവാസി കുടിലുകളെ നേരിട്ട് കാണുകയും അവരുടെ ആ കുടിലുകളുടെ പ്രത്യേകതയും മറ്റു കാര്യങ്ങളൊക്കെ നേരിട്ട് അനുഭവിക്കാനും പറ്റും. ഒപ്പം നമുക്ക് ഒരു 2 മലഞ്ചെരിവുകൾക്കിടയിൽ വളരെ ഭംഗിയായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഹൈ ക്വാളിറ്റി ടെന്റുകളിൽ നമുക്ക് താമസിക്കാൻ പറ്റും. ഒപ്പം നമുക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് ക്യാമ്പ് ഫയർ നടത്താനോ ഒക്കെ ഉള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതത്വത്തോടു കൂടി നമുക്കിവിടെ തങ്ങാൻ വേണ്ടി പറ്റും. ഇതിന്റെ നടത്തിപ്പ് അട്ടപ്പാടിക്കാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. വളരെ നല്ലൊരു രാത്രി തന്നെ നമുക്ക് സമ്മാനിക്കുന്ന ഒരു കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായും ഒരു അട്ടപ്പാടിക്കാരൻ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു കേരളീയൻ എന്നുള്ള നിലയിലോ അഭിമാനിക്കാവുന്ന കാഴ്ചകളുടെ ഒരു വലിയ ഒരു തട്ടകം തന്നെയാണ് ഈ നമ്മൾ ഈ കാണിക്കുന്ന ഈ സ്ഥലം. അപ്പോൾ യാത്രക്കാരെ പ്രത്യേകം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് അട്ടപ്പാടിയിലെ ഈ കാഴ്ചകളിലേക്കും. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഇവിടെ തങ്ങേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാറ്റും ഒപ്പം തന്നെ മലയുടെ രാത്രി കാഴ്ചകളും ഒക്കെയായിട്ട് വളരെ ശാന്തസുന്ദരമായിട്ട് ജീവിക്കാൻ ഒരു ദിവസം തങ്ങാൻ പറ്റിയ ഒരിടമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തീർച്ചയായും ഇവിടെ വരണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് അടിസ്ഥാന വിവരങ്ങളെ പറ്റി നിങ്ങൾക്കറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യങ്ങൾ ചോദിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ യൂട്യൂബ് പേജ് വഴി നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതാണ്. തീർച്ചയായും നമുക്ക് നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും ഇവിടെ നിന്ന് ലഭിക്കുക.